Hello guys, welcome back my YouTube channel. ഇത് ഇന്നിപ്പോൾ ഏകദേശം ഒരു പുലർച്ചെ 4 മണി 4:15 കേട്ടോ. ഞങ്ങളിപ്പോൾ പോകുന്നത് എങ്ങോട്ടാ വെച്ചാൽ കോഴിക്കോട് എയർപോർട്ടിലേക്കാണ്. ഞങ്ങളെ പപ്പ വരികയാണ് കേട്ടോ. ഇന്ന് ഏട്ടൻ വരുന്നത് ഇപ്പോൾ ഏകദേശം ഒരു 1 ഇയർ ആയി കേട്ടോ പോയിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇതിൻ്റെ ഇടയിലൊക്കെ ആയിട്ട് ഒരു 6 മന്തോ അങ്ങനെയൊക്കെ ആകുമ്പോൾ ഇടയിലൊന്നും ഇങ്ങനെ വരാറുണ്ട്. മാവേൻ്റെ ചോറൂണ് വരെയുള്ള എല്ലാ കാര്യങ്ങൾക്കും വന്നിട്ടുണ്ട്. പിന്നെ അങ്ങോട്ട് വരാൻ പറ്റിയില്ല. അപ്പോൾ അതേ വരാൻ പറ്റിയില്ല പറഞ്ഞാൽ വന്നിട്ടില്ല പിന്നെ. അപ്പോൾ അതേക്ക് ഇപ്പോൾ ഏട്ടനെ കാണുന്നതന്നെ ഒരു എക്സൈറ്റ്മെൻറ്റിനേക്കാളും കൂടുതൽ എൻ്റെ മനസ്സിൽ ഞാൻ വാവ ഇങ്ങനെ നടക്കാൻ തുടങ്ങിയപ്പോഴും അവൻ്റെ ഓരോ കളിയും അതേപോലെ സംസാരിക്കാൻ ചെറുങ്ങനെ വാക്കുകളൊക്കെ പറയാൻ തുടങ്ങിയപ്പോൾ ഞാൻ ആഗ്രഹിച്ച ഏട്ടൻ്റെ ഇതൊന്നും കാണാൻ പറ്റില്ലല്ലോ എന്ന്. ഏട്ടനും അതോർത്ത് ഭയങ്കര സങ്കടമായിരുന്നു കേട്ടോ. വീഡിയോ കോൾ ചെയ്ത ദിവസം വീഡിയോ കോൾ ചെയ്യുമ്പോൾ ഇവർ സംസാരിക്കും കാണുന്നൊക്കെ ഉണ്ട്. അപ്പോൾ പപ്പയും മോനും കൂടി കാണുന്ന ആ ഒരു ഇൻട്രാക്ഷൻ ഉണ്ടല്ലോ, ആ ഒരു ഇതാട്ടോ എനിക്ക് അവർ തമ്മിലുള്ള ഒരു ആ ഒരു ഇതിന് വേണ്ടിയുള്ള കാത്തിരിപ്പ് തന്നെയാണ് സത്യം പറഞ്ഞാൽ. ഏട്ടൻ അന്ന് വന്ന് പോകുമ്പോൾ ബാബ കുഞ്ഞതാ, ഒരു 6 മാസമൊക്കെ ആവുന്നേ ഉള്ളൂ. അപ്പോൾ അതിനകത്തൊന്നും ആയില്ലല്ലോ. പിന്നെ ഇപ്പോൾ ഏകദേശം ഒരു വർഷമായി ഇവർ വാവയും ഏട്ടനെ നേരിട്ട് കണ്ടിട്ട്. അവനവൻ്റെ അച്ഛൻ്റെ ഒരു ഫീൽ അറിഞ്ഞു വരുന്നൊരു പ്രായമാണല്ലോ ഇപ്പോൾ. പിച്ച വെക്കാൻ തുടങ്ങി, ഓടാൻ തുടങ്ങി, കുത്തിപ്പിടിച്ച് കയറാൻ തുടങ്ങി, സംസാരിക്കാൻ തുടങ്ങി, അവൻ്റെ ഇഷ്ടങ്ങളും അനിഷ്ടങ്ങളൊക്കെ പ്രകടിപ്പിക്കാൻ തുടങ്ങി കുട്ടികൾ ആ പ്രായമായല്ലോ. അപ്പോൾ ഞങ്ങൾ എയർപോർട്ടിലെത്തിയപ്പോൾ ഞങ്ങൾ ആദ്യം പുറത്ത് പാർക്ക് ചെയ്തിട്ടാ, കാരണം ഉള്ളിൽ കൊല്ലണ ഫീസാണ്. അപ്പോൾ ഏട്ടൻ ഞാൻ സിമ്മ് റീചാർജ് ചെയ്ത് കൊടുക്കാം, ഞങ്ങൾ കുറേ വർഷമായിട്ട് യൂസ് ചെയ്യുന്ന സിമ്മാണ്. അപ്പോൾ ഏട്ടൻ അവിടെ നിന്ന് വിളിച്ചു, സിം ഇട്ടിട്ട് ഇറങ്ങി എന്ന് അതറിഞ്ഞതിൻ്റെ ശേഷം ഞങ്ങൾ വന്നത്. ഞങ്ങൾ എത്തിയിട്ട് ഇറങ്ങാമെന്നൊക്കെ പറഞ്ഞ ഏട്ടാ അതാ പുറത്തേക്ക് എത്തിയിട്ട് ഞങ്ങളൊരു ബൊക്കെയൊക്കെ മേടിച്ചിരുന്നു കേട്ടോ തലേന്ന് തന്നെ. അപ്പോൾ അതേ രാവിലെ ഈ ഇതാ പുലർച്ചെ ഏകദേശം ഒരു 4:30 5 സംതിങ് ആയപ്പോൾ ഏട്ടൻ എത്തിയിട്ടാണ്. ഏട്ടൻ്റെ ഫ്രണ്ട്സാണ് കേട്ടോ ഇതൊക്കെ. അങ്ങനെ ദേ ഞങ്ങൾ നേരെ ചെന്ന് ബൊക്കെയൊക്കെ കൊടുത്ത് സ്വീകരിക്കാം. പപ്പ ബൊക്ക വാങ്ങാനൊക്കെ മറന്നിട്ട് എന്നെ നോക്കിയിട്ടൊന്നുമില്ല. അതിൻ്റെ ഇടയിൽ വാവേനെ കണ്ടിട്ട് ഇതേ കെട്ടിപ്പിടിച്ച് ഉമ്മയൊക്കെ കൊടുക്കുക. അവനും ഇതേപോലെ ഒരു അന്താളിപ്പ്, എന്നാലും അറിയാത്തവരുടെ അടുത്തേക്ക് പോവില്ലേ, പക്ഷെ അവനറിയാം ഉള്ളിൽ എൻ്റെ പപ്പയാണ് അല്ലേ, എന്നും വീഡിയോ കോൾ ചെയ്യുന്ന കാണുന്നല്ലേ. അവൻ പപ്പേൻ്റെ അടുത്തേക്ക് പോയി, മൊത്തമൊന്നും നോക്കുന്നില്ല എന്നേ ഉള്ളൂ. പിന്നെ അത് ഏട്ടൻ്റെ ഫ്രണ്ട്സൊക്കെ വന്ന് അവരോടൊക്കെ സംസാരിച്ചു. പിന്നെ അത് അച്ഛനും മക്കളും കൂടെ പിന്നെ തന്നിട്ട് ഒന്ന് കെട്ടിപ്പിടിച്ച്. ഞാൻ സത്യം പറഞ്ഞാൽ ആദ്യമൊക്കെ ഇന്നെ സ്വീകരിച്ചില്ല എനിക്ക് ഭയങ്കര സങ്കടമായിരുന്നു എന്നെ ഹഗ് ചെയ്തില്ല. ഇപ്പം ഏട്ടൻ നോക്കി വേഗം എന്നെ അയ്യോ എനിക്കിപ്പം അങ്ങനത്തെ എന്താ കുഞ്ഞിപ്പിണക്കം കുശുമ്പൊന്നും ഇപ്പം ഇല്ല കേട്ടോ. അപ്പോൾ ഏട്ടത് എന്നെ വിളിച്ചിട്ട് ഒരു ഉമ്മയൊക്കെ തന്നു. പിന്നെന്താ ഇവർ രണ്ടാളും കാണുന്ന ഒരു സന്തോഷം അതായിരുന്നു കേട്ടോ. പിന്നെ അവനും കുഴപ്പമൊന്നുമില്ലായിരുന്നു കേട്ടോ. ഒരു നാണൊക്കെ ആയിട്ട് ഇങ്ങനെ തലാത്തി നിൽക്കുക, അല്ലാതെ അറിയാത്ത ആളുടെ അടുത്തേക്കൊന്നും ആൾക്കാരുടെ അടുത്തേക്കൊന്നും പോകില്ല. ഇന്ന് വാവയ്ക്ക് സത്യം പറഞ്ഞാൽ ഉറങ്ങിയിട്ടില്ല. അവൻ്റെ പപ്പ വരുന്നുണ്ടെന്ന് എന്തോ അറിഞ്ഞണോ, അറിയണ പ്രായമൊന്നും ആയിട്ടില്ലല്ലോ സത്യം പറഞ്ഞാൽ. പക്ഷെ ഉറക്കേയില്ല, 2 മണിക്കിട്ട് നീച്ചിട്ടുണ്ട് ആള്. എന്നിട്ട് ഇതാ കുളിയൊക്കെ കഴിഞ്ഞ് ഞങ്ങൾക്ക് അമ്പലത്തിലൊക്കെ പോകണ്ട, ഞങ്ങൾ കുളിച്ചിട്ടൊക്കെ ആട്ടോ എയർപോർട്ടിലേക്ക് വന്ന് നേരത്തെ. എന്നിട്ട് ഞങ്ങളിതേ നടന്നിട്ട് ഇനിയിപ്പോൾ കാർ പാർക്കിങ്ങിന് അങ്ങോട്ട് പോവുക കേട്ടോ. എന്ത് രസമല്ലേ എനിക്ക് ഈ ഒരു മൂമെൻറ്റ് കാണുമ്പോൾ ഭയങ്കര സന്തോഷം.
അമ്പാടി, ഇതാരാ പരിചയമില്ലാത്ത ഒരാള്? ഇതാരാണ്? ഇതാരാ? മിണ്ടുന്നില്ലല്ലോ. പൂച്ചക്കുട്ടീനെ.
ഞാൻ കരുതി വരൂലെന്നാട്ടോ, പക്ഷെ വന്നു. വാ വാ.
ഹായ്.
അമ്പാടി, ഇതാരാണ്?
പപ്പ പപ്പ.
പപ്പയ്ക്കൊരു ഉമ്മടുത്തേ, ഉമ്മടുക്ക് അടുത്തേട്ടാ, ഒരു ഉമ്മടുത്തേ, ഒരു ഉമ്മടുത്തേ, ഉമ്മടുത്തേ, ഉമ്മടുത്തേ.
പപ്പ. ഒരുമ്മ. പപ്പക്കൊരുമ്മ.
അച്ഛനാ.
വണ്ടി എവിടെയാ? ഇതല്ലേ?
പിന്നെ ഇതേ ഏട്ടൻ്റെ ഫ്രണ്ട്സ് അവരെയൊക്കെ വിളിക്കാനും ഇതേപോലെ അവരെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ എത്തിയിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അവരിതേ പോവുകയാണ്. അപ്പോൾ ഞങ്ങൾ യാത്രയൊക്കെ പറഞ്ഞു, ഞങ്ങൾ പിരിഞ്ഞിട്ടോ അവിടുന്ന്. പിന്നെ
അച്ഛനും മോനുമുള്ള ആദ്യത്തെ സംഗമം. അമ്പാടി, ഇതാരാ കൂടെ?
അമ്പാടിന്റെ ആരാപ്പത്?
അമ്പാടിക്കാ മനസ്സി, അമ്പാടിക്ക് പേടി.
ഏരിയ ഇനോ. അപ്പൊ കുട്ടിക്ക് വിഷ്ണുപാപ്പന്റെ കൂടെ വന്നത് ഇന്നലെ ഉറങ്ങിയില്ല, ലിപ്സ്റ്റിക് ഒക്കെ ഇട്ട് കുത്തിരിക്കണ.
ഞാനല്ല കേട്ടോ ഇഷ്ടം അമ്പാടി.
അമ്പാടി അമ്പാടി.
ഇവ 2 മണിക്ക് എണീറ്റ് അങ്കി കണ്ടോക്ക്. ഇതാരാണ് കുട്ടി താളാത്തിരിക്കുന്നു?
ജെ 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 അമ്പാടി.
ജിത്തേട്ടനത് വീഡിയോ കോൾ ചെയ്ത് കാണിച്ചേ.
എന്താ പോന് മനസ്സിലാവും.
ആ
കൃഷ്ണ വീഡിയോ കോൾ ചെയ്താ അവന് മനസ്സിലാവും. അമ്മ എത്ര രൂപ ഇവിടെ?
തൊണ്ണൂട്ടനെ ഞങ്ങൾ മുന്നിലാക്കി. തൊണ്ണൂട്ടൻ കാരണം
കാരണവരാക്കിയോ തന്നെ ഞങ്ങളെ കാരണവര്.
കാറിലിരിക്കുമ്പോൾ എന്താ വെച്ചാൽ പപ്പേൻ്റെ മടിയിലിരിക്കും, എന്നിട്ട് പപ്പേനെ നോക്കും, എൻ്റെ അടുത്തേക്ക് ചാടും, അങ്ങനെ കേട്ടോ. എന്നാൽ ഇരിക്കും ചെയ്യും, പിന്നെ ഒരു പേടി. പിന്നെ ഞങ്ങളതേ വീട്ടിലെത്തിയിട്ട് പുലർച്ചയ്ക്ക് അമ്മ വിളക്ക് കത്തിച്ച് കാത്തിരിക്കുന്നു. അപ്പോൾ അതേ വാവ ആകെ ക്ഷീണിച്ച് ഉറങ്ങി, കാരണം ഇന്നലെ ഉറങ്ങിയിട്ടേ ഇല്ലേ കുട്ടി. അങ്ങനെ ദേ ഞാൻ വരച്ച ചിത്രം കേട്ടോ അത്. അവ ഉറങ്ങി. പിന്നെ പപ്പയും വേഗം കുളിച്ച് വിളക്കൊക്കെ കത്തിച്ച് നാമജലൊക്കെ ചെയ്യാട്ടോ, നാമജപത്തിലാണ്. അപ്പം ഇന്ന് അമ്മ ഏട്ടാ ആദ്യം പറഞ്ഞിരുന്നു എന്താ കള്ളപ്പം കിണ്ണത്തപ്പം ചിക്കൻ സ്റ്റൂ ഉണ്ട്, അതുപോലെ വെള്ളയപ്പം. അത് ഞങ്ങൾ കഴിക്കാൻ നേരം ലൈവായിട്ട് ചൂട് ചെയ്യുക കേട്ടോ. അപ്പം അമ്മ ഒക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ കുളിച്ച് നേരെ തറവാട്ട് ക്ഷേത്രത്തിലേക്കാണ് കേട്ടോ പോണത്.
കല്ലുണ്ട്.
ഞങ്ങൾ റോട്ടിൽ അവിടെ കാറ് നിർത്തിയിട്ടും കൂടെ നടക്കുക കേട്ടോ. തറവാട്ടിന് അങ്ങോട്ടേക്ക് റോട്ടിലേക്ക് കാറ് വരില്ല. എന്നിട്ട് പിന്നെ അത് കഴിഞ്ഞിട്ട് ഞങ്ങൾ നേരെ പള്ളിത്തറ ഉത്സവം. ഞങ്ങളുടെ നാട്ടിൽ അടിപൊളി ഉത്സവമാണ് കേട്ടോ അത്. അത്യാവശ്യം 3 ആനകളൊക്കെ വന്ന് വലിയ കൊട്ടും അതേപോലെ ഭയങ്കര വെടിക്കെട്ടൊക്കെ ഉള്ള അടിപൊളി ഉത്സവം. അപ്പോൾ ഏട്ടൻ്റെ നാട്ടിൽ വരുമ്പോൾ എപ്പോഴെങ്കിലും ഒരു ഉത്സവമൊക്കെ കൂടിയില്ലെങ്കിൽ എന്താ ആഘോഷമല്ലേ ഇവർക്ക്, പാവല്ലേ, ഗൾഫിൽ മരുഭൂമിയിൽ ജീവിക്കില്ലേ, മരുഭൂമിയല്ല എന്നാലും അങ്ങനെയല്ല പ്രവാസം. അപ്പോൾ പ്രവാസത്തിൽ ഇതൊക്കെ ഒരുപാട് മിസ് ചെയ്യുന്നുള്ള കാര്യങ്ങളല്ലേ. അപ്പോൾ ഏട്ടാ അധികം ഏതെങ്കിലുമൊക്കെ ഒരു പൂരം കിട്ടുന്ന കാര്യം അല്ലെങ്കിൽ എന്തെങ്കിലും നമ്മൾ ഓണം വിഷു അങ്ങനെ ഫെസ്റ്റിവലൊക്കെ നോക്കിയിട്ട് തന്നെയാണ് കേട്ടോ വരാറ്. അങ്ങനെ ഇതാ അപ്പോൾ ഉത്സവത്തിൻ്റെ അന്ന് തന്നെയാണ് എത്തിയത്. അപ്പോൾ ഒരു അടിപൊളി ഉത്സവം തന്നെ ഏട്ടന് കൂടാനും പറ്റിയിട്ടാ. തനുട്ടൻ ഇന്ന് എക്സാമുണ്ട്, ഭയങ്കര ടാസ്ക് ആയിരുന്നു ഞങ്ങൾക്ക്.
ഞാൻ അല്ലെങ്കിൽ എക്സാം കഴിഞ്ഞിട്ട് മതി നമുക്ക്, അപ്പം ഒന്ന് ഫ്രീ ആവുമല്ലോ ഞാനും. അപ്പം അങ്ങനെയാണ്. പിന്നെ അതേ ഇവിടെയൊക്കെ തൊഴുത് ഞങ്ങൾ നേരെ വീട്ടിലെത്തിയിട്ട് ഇപ്പോൾ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കുക കേട്ടോ. അമ്മ അതേ ബേക്കിൽ നിൽക്കണു. അമ്മ ഇപ്പം മെഡിസിൻ കഴിച്ചിട്ടുള്ളൂ, അപ്പോൾ കുറച്ച് കഴിഞ്ഞിട്ട് കഴിക്കുക. അമ്മ ചിക്കനൊന്നും കഴിക്കില്ല, അപ്പം അമ്മയ്ക്ക് വെജ് സ്റ്റൂ ഒക്കെ ഉണ്ട് കേട്ടോ. പിന്നെ ഇത് ഞങ്ങൾ വർഷങ്ങളായിട്ടുള്ള കേട്ടോ. ഏട്ടാ എപ്പോൾ കഴിക്കുകയാണെങ്കിലും ആദ്യത്തെ ഉരുള എനിക്ക് കേട്ടോ. അത് 10-11 വർഷമായിട്ട് ഇപ്പോഴും അതേപോലെ കേട്ടോ. അത് കഴിഞ്ഞിട്ട് തനുട്ടന് കൊടുക്കും, പിന്നെ ലക്കിക്ക് കൊടുക്കും. അങ്ങനെയാണ്. അങ്ങനെ ഉത്സവമൊക്കെ കഴിഞ്ഞു. ഞങ്ങൾ പിന്നെ ഉച്ചയ്ക്ക് ഊണൊക്കെ കഴിച്ച് ഒന്ന് ഉറങ്ങി എണീറ്റ് ഇപ്പോൾ ഇതാ വൈകിട്ട് ഉത്സവത്തിന് അന്ന് ഞങ്ങൾ ചുറ്റുവിളക്കുണ്ട് കേട്ടോ. അനിയൻ്റെയൊക്കെ പേരിലുള്ള ചുറ്റുവിളക്കായിരുന്നേ. അപ്പോൾ ഞങ്ങൾ നേരത്തെ എത്തി ചുറ്റുവിളക്കൊക്കെ തെളിയിച്ചു. പിന്നെ അതേ ഉത്സവം കാണാൻ ആന വരുന്നുണ്ട് കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇങ്ങനെ കൺജസ്റ്റഡായി ആൾക്കാർ നിൽക്കുമ്പോൾ ഈ ആനേനെയൊക്കെ കാണുമ്പോൾ എനിക്ക് പേടിയാണ്. അങ്ങനെയല്ല ആന ഇടയോ മക്കളൊക്കെ ഉള്ളതല്ലേ, അപ്പോൾ ഭയങ്കര പേടി. അപ്പോൾ ഞാൻ എപ്പോഴും വിട്ടേക്ക് പോയി നിൽക്കും കേട്ടോ. അങ്ങനെ അതേ പപ്പ കുഞ്ഞാവനെ തോളിലൊക്കെ വെച്ചിരിക്കുകയാണ്.
അമ്മ തിരിച്ചോ പറയാം, ആൾക്കാർ മാറി ഇവിടെയൊക്കെ പോലീസ് ഉണ്ടാവും.
ആന വന്നു ഗൈസ്. ഇതില് നോക്കൂ ഗൈസ്, ആന വന്നു.
ഇവൻ ആനനെ മുന്നിൽ പോയി തൊട്ടിരുന്ന് കാണുന്നു. ഞങ്ങളേറ്റവും ബാക്കിലേക്ക് അത് ഏട്ടന് ഫ്രീ ആയിട്ട് ഹെഡ് മസാജ് ചെയ്യുന്നുണ്ട് ലക്കി.
ആന ആന ആന.
പിന്നെ കുറച്ച് കഴിയുമ്പോൾ ലക്കിക്ക് ദേഷ്യവും ക്ഷീണമൊക്കെ ആവാനായി. അപ്പം ഞങ്ങൾ നേരെ വീട്ടിലേക്ക് പോയി ഫുഡൊക്കെ കഴിച്ചു. പിന്നെ ലക്കി ബേബി ഉറങ്ങിയിട്ടോ, നല്ല ക്ഷീണം ഉണ്ടായിരുന്നു അവന്. അപ്പം ഞാൻ ഏട്ടനും കൂടെ തന്നിട്ട് അവിടെ നിന്ന് അവൻ്റെ ഞങ്ങളെ മക്കളുണ്ട് അവിടെ, കുടുംബക്കാരൊക്കെ ഉണ്ടല്ലോ, പിള്ളേരെ കൂടെയൊക്കെ നിന്ന്. അപ്പം ഞാനിട്ട് ഏട്ടനും കൂടെ ദേ ബൈക്കിന് റൈഡ് ഏട്ടനായിട്ട് വെടിക്കെട്ട് കാണാൻ പോകും കേട്ടോ. അപ്പം എന്തായാലും വന്നാൽ അന്നേരം ഇങ്ങനെ പോകുമ്പോൾ ഭയങ്കര സന്തോഷമല്ലേ അല്ലേ? ഗൾഫുകാരെ ഭാര്യമാർക്ക് അറിയാലോ അല്ലേ ആ ഫീലിങ്സ്. അപ്പോൾ ഞങ്ങളിതേ അവിടെ എത്തിയപ്പോൾ നിറയെ ആളാട്ടോ. ഞങ്ങളൊരു ഭാഗത്തേക്ക് മാറി നിന്ന്. പക്ഷെ കുറച്ച് കഴിഞ്ഞപ്പോഴേക്ക് എനിക്ക് ഭയങ്കര ആൾത്തിരക്കുള്ള സ്ഥലത്ത് എനിക്ക് ബ്രീത്ത് കിട്ടൂല, എനിക്ക് ഭയങ്കര ടെൻഷനാണ്. അപ്പോൾ അവിടെ നിന്ന് ഏട്ടനോട് പോവാ പോവാ പറഞ്ഞിട്ട് ഞങ്ങൾ നേരെ എന്ത് ചെയ്തു, അമ്പലപ്പറമ്പിക്ക് തന്നെ വന്ന് വെടിക്കെട്ട് നമുക്ക് എവിടെ നിന്നാലും ആകാശത്തേക്ക് നോക്കിയാൽ കാണാമല്ലോ. ആക്കി അത്ര മുന്നിൽ പോയിന്ന് കാണാനും പേടിയാണ്. അങ്ങനെ ഇതേ ഇവിടെ വന്ന് നിന്നിട്ടാണ് ഞങ്ങൾ വെടിക്കെട്ട് കണ്ടത് കേട്ടോ. പക്ഷെ എന്താ പറയുക, എല്ലാ തവണത്തെയും പോലെ അത് അടിപൊളി വെടിക്കെട്ടെന്ന് പറയാനോ ഈ പ്രാവശ്യം കുറച്ച് കുറഞ്ഞു എന്നൊരു സംശയം. എന്തായാലും കുഴപ്പമില്ലായിരുന്നു കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്. പിന്നെ ഇവിടുത്തെ ചെണ്ടകൊട്ടൊക്കെ സൂപ്പറാണ്.
ഇനി കുറച്ച് കഴിയുമ്പോ അങ്ങോട്ട് എത്തും കണ്ടാ.
പക്ഷെ അതൊന്നും എനിക്ക് വീഡിയോ എടുക്കാൻ പറ്റിയില്ല. ഞാൻ വാവ കാരണമുണ്ട് ഞങ്ങൾ വേഗം പോയി. പിന്നെ ആന ഉള്ളതുകൊണ്ട് ബാക്കിൽ പോയിട്ടാണ് നിന്നത്.
ഞങ്ങൾ അങ്ങോട്ട് സൈഡിൽ പോവാ. അനുട്ടനൊക്കെ കാണിക്കുന്നുണ്ട്.
മണിക്ക് പേടിയാ.
ഈ ഐക്കോണിക് ടവറൊക്കെ.
ശരിയൊന്നും കാണും.
അതിന്റെ മുകളിലേക്ക്.
പക്ഷെ അവിടെ കാണുമ്പോ രസാണ്.
എന്താ ഇപ്പൊ ഇവിടെയൊക്കെ എവിടെ വന്ന്
ഇവിടെയൊക്കെ ബ്ലോക്കാട്ടോ. അത്രയും ശ്വാസം മുട്ടി ഞങ്ങൾ ഓടിയിരുന്നു. അത്രയും ജനങ്ങളെ അവിടെ. അമ്മോ, ഞങ്ങളെ വീടിന്റെ അവിടെ ആ ഭാഗം വരെ ബ്ലോക്ക്.
ഇവിടെ വണ്ടി പോലും ഉണ്ടാവൂലേ?
ടൂ വീലറുകാരെ ഇവിടെ. ആ കടന്റെ മുന്നിലേക്ക് പോകത്തില്ലേ? അമ്മേ, വെടിക്കെട്ട് കാണാനല്ലേ? എന്തായാലും അടിപൊളിയായി കേട്ടോ. ഇനി പുലർച്ചെ ഉണ്ട് അടിപൊളി വെടിക്കെട്ട്. അപ്പൊ എന്തായാലും ഇത്ര കേട്ടോ ഇന്നത്തെ വീഡിയോ. ഏട്ടൻ വന്നപ്പോ സന്തോഷം തന്നെ ഒരു അടിപൊളി ഉത്സവമൊക്കെ ഇല്ലേട്ടാ?
അതെ.
അപ്പൊ എന്തായാലും ഇനി അടുത്ത വീഡിയോ ആയിട്ട് കണ്ടു. വണ്ടികളെപ്പോഴും കണ്ടില്ലേ ഗൈസ്? എന്റെ പൊന്നോ, ഇവിടെ നോക്ക്.
നീ പോകുമ്പോ വീടെത്തും.
ഞങ്ങള് വീട്ടില് കാറൊക്കെ ഉണ്ടായി കണ്ടാ. അപ്പൊ ഞങ്ങള് വീടിന്റെ അവിടെ വരെ ഉണ്ട് തോന്നുന്നു. ആ നിന്ന് പോകുന്നുണ്ട് ഇവിടെ ഉള്ള ഏകദേശം. ആ, വെടിക്കെട്ട് പ്രേമികളാണ് വെടിക്കെട്ട്.
ഈ ഇടവഴി.